അയ്യൻകുന്നിനെ ശിശുസൗഹൃദ പഞ്ചായത്താക്കും...അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ബീന റോജസ് അവതരിപ്പിച്ചു. രണ്ടു വർഷമായി നടത്തിവരുന്ന മാലിന്യമുക്ത ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഫലമായി പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുവാനുള്ള കർമ്മ പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകിയുള്ള കർമ്മ പദ്ധതികളുമായി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
സോളാർ ഫെൻസിങ് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സോളാർ ഫെൻസിങ് നടത്തുമ്പോൾ, ഹാങ്ങിങ് ഫെൻസിങ് നടത്തുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനുശേഷം ഇതെങ്ങനെ മെയിൻ്റനൻസ് നടത്തും, അല്ലെങ്കിൽ അതിൻ്റെ പരിപാലനം എങ്ങനെ നടത്തും എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിനുവേണ്ടി ഒരു തുക നമ്മൾ ഈ പദ്ധതിയിൽ അല്ലെങ്കിൽ ബഡ്ജറ്റിൽ നീക്കി വെക്കാനായിട്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കും. കൂടാതെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നടമാടുന്ന അരാജകമായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി പോലെയുള്ള തിന്മകൾക്കെതിരെയും നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് സമൂഹത്തിൻ്റെ നടമാടുന്ന എല്ലാ അനീതികൾക്കെതിരെയും ഒപ്പം അത് മാത്രമല്ലാതെ എല്ലാ വിഭാഗം ജനങ്ങൾ, അത് ദരിദ്രർ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ ഏറ്റവും ശ്രേണിയിലുള്ളവർ വരെയുള്ളവരെ പരിഗണിക്കത്തക്ക വിധത്തിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ പഞ്ചായത്തുമായി ലഭിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്.
നൂറ് ശതമാനം വാതിൽപ്പടി മാലിന്യശേഖരവും യൂസർ ഫീ കളക്ഷനും കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള പദ്ധതികൾക്കാണ് മുൻഗണന ബജറ്റിൽ നൽകിയത്. മുൻവർഷത്തെ നീക്കിയിരിപ്പ് ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ വരവും മുപ്പത്തിയൊന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവും പതിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജസാണ് അവതരിപ്പിച്ചത്.
ഏത് തരത്തിലും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയുമായിരുന്നു ഈ ഭരണസമിതി ഓരോ പദ്ധതിയും വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയിരുന്നത്. അത്തരത്തിൽ നയപരമായ കാഴ്ചപ്പാടുകളിൽ നിന്നും യാതൊരു വ്യതിചലനവും ഇല്ലാതെ തന്നെ, എന്നാൽ ഇന്നത്തെ സാമൂഹിക സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ കൂട്ടായ ഉന്നമനത്തിനും ഭൗതിക നേട്ടങ്ങൾക്ക് ഉപരിയായി ഓരോ കുടുംബത്തിന്റെയും സന്തോഷവും സംതൃപ്തിയും മുന്നിൽ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടുള്ള പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി മുൻപോട്ട് പോകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സർക്കാരിന്റെ ബജറ്റ് വിഹിതം യഥാസമയം ലഭ്യമാക്കേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി നിലവിൽ അത്ര ശുഭകരമല്ലെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക, സർക്കാർ ജീവനക്കാരുടെ വേതന കുടിശ്ശിക, പൊതുപദ്ധതി പ്രവൃത്തികൾ നിർവഹിക്കുന്ന കരാറുകാരുടെ ബിൽ കുടിശ്ശിക തുടങ്ങി ഏത് കാര്യമെടുത്താലും സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ദയനീയമാണെന്ന് കാണാം. അർഹമായ സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കുന്നതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണോ, അതോ പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളിൽ പോലും സംസ്ഥാന സർക്കാരിന് അർഹമായ സാമ്പത്തിക സഹായം നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിനുള്ള വിമുഖതയാണോ? ഏതായാലും അത്തരത്തിലുള്ള വീഴ്ചകൾ സർക്കാരുകളുടെ അടിസ്ഥാന ഘടകങ്ങളായ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നതിൽ തർക്കമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അവസാന പദ്ധതി വിഹിതം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയെങ്കിലും ഓൺലൈനായി പോർട്ടലിൽ അലോട്ട്മെന്റ് ചെയ്യുന്നത് മാർച്ച് മാസത്തിൽ മാത്രമാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ഒരവസരത്തിൽ ഓഫീസ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് സുപ്രധാന തസ്തികകളിൽ ജീവനക്കാർ ആരും തന്നെ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അവസാന പാദത്തിൽ മുഴുവൻ തസ്തികകളിലും ജീവനക്കാർ എത്തിയെങ്കിലും ഇപ്പോഴും പെൻഡിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നതാണ് വസ്തുത. ഇത് പഞ്ചായത്തിന്റെ പൊതുവായ പ്രവർത്തനങ്ങളെ പോലെ തന്നെ പദ്ധതി പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ദുഷ്കരവും പരിമിതവുമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഈ ഭരണസമിതിക്ക് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുള്ളത്. വരും വർഷവും അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന പ്രതീക്ഷയോടെ കാലത്തിനും സാമൂഹ്യ മാറ്റത്തിനും അനുസൃതമായ പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റിൽ വിഭാവന ചെയ്തിരിക്കുന്നു.
സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബഹുമുഖ പദ്ധതികളാണ് ബജറ്റിൽ ഇടം പിടിച്ചത്. ബോധവൽക്കരണവും സൗഹൃദ കൂട്ടായ്മകളും കുടുംബ കൂട്ടായ്മകളും സാംസ്കാരിക പരിപാടികളും കൗൺസിലിംഗും യുവാക്കൾക്ക് കായിക പരിശീലനവും ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചു. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന സോളാർ വേലിയുടെ പൂർത്തീകരണത്തിനൊപ്പം അവയുടെ പരിപാലനത്തിനും മുൻഗണന നൽകി. സോളാർ വേലികളുടെ പരിപാലനത്തിനായി മൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. വനാതിർത്തി മേഖലകളിലെ അടിക്കാടുകൾ വെട്ടിത്തെളിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഇതിനായി കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കും. പഞ്ചായത്തിനെ ശിശു സൗഹൃദമാക്കുന്നതിന് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇതിന്റെ ഭാഗമായി അംഗൻവാടികളെ ഹൈടെക് ആക്കി മാറ്റും. സ്വന്തമായി പാർപ്പിടം എന്ന മാനവിക സ്വപ്നം ലൈഫ് ഭവന പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കും. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഐസക് ജോസഫ്, സീമ സനോജ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ രാജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ മിനി വിശ്വനാഥൻ, സിബി വാഴക്കാല, ബിജോയ് പ്ലാത്തോട്ടം, ജോസ് എവൺ എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.